കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നുള്ള വിവരങ്ങളാണ്. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, വിശദാംശങ്ങൾ.
രോഹിണി, കോഴിക്കോട് വടകര പാർലമെന്റ് മണ്ഡലത്തിലെ അല്ലെങ്കിൽ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് വളരെ ശക്തമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന, തിരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ ചൂടുപിടിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വടകര ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകുകയാണ്. അതോടൊപ്പം തന്നെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി MT രമേശും ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകുന്നു. 11 മണിയോട് കൂടി കോഴിക്കോട് കളക്ടറുടെ മുന്നിലായിരിക്കും നാമനിർദ്ദേശ പത്രിക നൽകുക. അതുപോലെ തന്നെ വടകര ലോക്സഭാ മണ്ഡലത്തിൽ പ്രഫുൽ കൃഷ്ണയും ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകും. എന്തായാലും മത്സരം വളരെ ശക്തമായി തന്നെ വടകര ലോക്സഭാ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. KK ശൈലജയും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും എന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. വടകരയിൽ എന്തായാലും വലിയൊരു ത്രികോണ മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. KK Shailaja, Shafi Parambil, Praful Krishna തുടങ്ങിയ 3 പേരും വളരെ ശക്തമായി തന്നെ പ്രചരണ തിരക്കിലാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരന്തരമായി വടകരയിൽ പ്രഫുൽ കൃഷ്ണയുടെ വാഹന വ്യൂഹത്തിന് നേരെയൊക്കെ അതിക്രമം ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയും പ്രഫുൽ കൃഷ്ണയ്ക്ക് വടകരയിൽ ലഭ്യമാകുന്ന സ്വീകാര്യതയൊക്കെ തന്നെയും എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് തീരദേശ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രചരണമാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ സ്ഥലങ്ങളിൽ കൺവെൻഷനുകളും തിരഞ്ഞെടുപ്പ് പ്രചാരണവും വളരെ ശക്തമായി തന്നെ നടക്കുന്നു. ഇതോടൊപ്പം തന്നെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ MT Ramesh ഇന്ന് 11 മണിക്ക് കളക്ടറേറ്റിൽ നാമനിർദ്ദേശ പത്രിക നൽകും. ഏകദേശം രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ പൂർത്തിയായി. റോഡ് ഷോ അടക്കമുള്ള നിരവധി പ്രചരണങ്ങൾ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും വലിയൊരു പോരാട്ട ചൂടിലേക്ക് തന്നെയാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലമാകട്ടെ വടകര ലോക്സഭാ മണ്ഡലമാകട്ടെ ഒക്കെ തന്നെയും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്ഥാനാർത്ഥികൾ വളരെ വീറും വാശിയോടുകൂടിയുള്ള മത്സര തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. രോഹിണി.